പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് നിങ്ങളുടെ ദുഃഖങ്ങളും വേദനകളും പ്രശ്നങ്ങളും എല്ലാം സമർപ്പിക്കുക. ദൈവമാതാവ് നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. ഏറ്റവും വിശ്വാസത്തോടെ നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് നിറവേറ്റി തരും. നിങ്ങളുടെ ജീവിതം നിരാശയിലാണെങ്കിലും അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ പ്രതിസന്ധികളെ, നിരാശയെ സമർപ്പിക്കുക. ദൈവമാതാവ് നിങ്ങളുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വരും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അമ്മ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും രോഗങ്ങളും അവിടുന്ന് അറിയുന്നുവല്ലോ. എല്ലാത്തിനും പരിഹാരം കാണുവാനും രോഗസൗഖ്യം നൽകുവാനും ശക്തിയുള്ളവളായ അമ്മേ നാഥേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് വന്ന് വസിക്കണമേ. അങ്ങയുടെ ശക്തമായ കരങ്ങൾ നീട്ടി സൗഖ്യവും സമാധാനവും തരണമേ. ഞങ്ങൾ വേദനയാൽ വിങ്ങുമ്പോഴും പരാജയഭാരത്താൽ തകർന്നു വീഴുമ്പോഴും പ്രത്യാശ ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴും അമ്മയുടെ തലോടൽ ഞങ്ങൾക്ക് ആശ്വാസം പകർന്നു തരട്ടെ. എത്ര പ്രാർത്ഥിച്ചിട്ടും ഇതുവരെ ലഭിക്കാത്തതായ ഞങ്ങളുടെ ആവശ്യങ്ങൾ കണ്ണുനീരോടെ അമ്മയുടെ കരങ്ങളിലേക്ക് ഈ നിമിഷം ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും യാചനകളും വിശിഷ്യ നമ്മുടെ പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മയുടെ കാരുണ്യത്താൽ സാധിച്ചു തരണമേ. ഈശോയുടെ സ്നേഹത്തിന് മുൻപിൽ ഞങ്ങൾക്കുള്ളതെല്ലാം അമ്മയുടെ തൃക്കരങ്ങൾ വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും സമർപ്പിക്കുന്നു.
അങ്ങയുടെ കാരുണ്യത്തിനായി ദാഹിച്ചുകൊണ്ട് കഴിയുന്ന എല്ലാ മക്കൾക്കും അങ്ങയുടെ ദൈവിക ശക്തിയാൽ സകല മനപ്രയാസങ്ങളും രോഗങ്ങളും വേദനകളും തകർച്ചകളും നീക്കി ഞങ്ങൾക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യണമേ. സ്നേഹം നിറഞ്ഞ എൻ്റെ അമ്മേ, കനിവിൻ്റെ കേദാരമേ, ആശ്വാസത്തിന്റെ ഉറവിടമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ എപ്പോഴും അമ്മയുടെ സംരക്ഷണയിൽ ആയിരിക്കട്ടെ. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അരൂപിയെ ദൂരെ അകറ്റി എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുവാൻ അമ്മ അമ്മയുടെ ഭക്തരായ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ജീവിതത്തിലെ ഓരോ നിമിഷവും ഞങ്ങൾ അമ്മയുടെ വാത്സല്യം അനുഭവിക്കട്ടെ. എത്രയും സ്നേഹമുള്ള എൻ്റെ അമ്മയോട് ഞങ്ങൾ കണ്ണീരോടെ യാചിച്ചിട്ടുള്ള എല്ലാ അപേക്ഷകളും പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയും അമ്മയുടെ പുത്രവാത്സല്യത്താൽ സ്വീകരിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരുവാൻ അവിടുത്തെ അത്ഭുത ശക്തി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവർത്തിപ്പിക്കണമേ. ദൈവമാതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അമ്മയുടെ സന്നിധിയിലേക്ക് അവിടുത്തെ തൃപ്പാദങ്ങൾ തേടി ഞങ്ങൾ അണയുന്നു. ഇന്നേ ദിനം അങ്ങേ തിരുമനസ് ഞങ്ങളുടെ സകല കാര്യങ്ങളിലും പൂർണ്ണമായി നിറവേറുന്നതിനുള്ള കൃപ ഞങ്ങളിൽ നിറയ്ക്കണമേ. പലപ്പോഴും ജീവിതത്തിലെ ചില വിജയങ്ങളും ഉയർച്ചകളും സമ്പത്തും ബഹുമതികളും എല്ലാം ഞങ്ങളെ വല്ലാതെ ഭ്രമിപ്പിച്ചിട്ടുണ്ടാവാം. ഇതൊക്കെ ഞങ്ങളുടെ കഴിവും പരിശ്രമവും കൊണ്ട് നേടിയെടുത്തതാണെന്നും മറ്റാർക്കും ഇതിന്റെ നന്മയോ നേട്ടങ്ങളോ അവകാശപ്പെടാനില്ലെന്നും അഹങ്കരിച്ച് ഞങ്ങൾ ജീവിച്ചു പോയിട്ടുണ്ട്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തോട് പ്രാർത്ഥിക്കുവാനോ എളിമയോടെ ചുറ്റുപാടുകളിൽ സഹകരിച്ചു പോകാനോ ഞങ്ങൾ മറന്നുപോയിട്ടുണ്ട്. പരിശുദ്ധാമ്മേ, ഞങ്ങളോട് പൊറുക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്ക് അവിടുന്ന് മാപ്പ് നൽകണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. അറിഞ്ഞോ അറിയാതെ വന്നുപോയ എല്ലാ പാപപ്പിഴകളും പുറത്തരുളണമേ. സകലവും അങ്ങയുടെ ദാനമാണെന്ന തിരിച്ചറിവിൽ സർവമഹത്വവും അവിടുത്തേക്ക് നൽകുവാനും ഞങ്ങളെ തന്നെ ശരിയായി അറിഞ്ഞുകൊണ്ട് ദൈവത്തിന് തിരുമുൻപിൽ താഴ്മയോടെ ജീവിക്കുവാനും അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.